ആറിരട്ടി വലിപ്പമുള്ള ഒരു ലോകം നമ്മുടെ സൂര്യനെപ്പോലെയുള്ള ഒരു നക്ഷത്രത്തെ ചുറ്റുന്നു. അതിന്റെ ഉപരിതലത്തിൽ ജലം നിലനിൽക്കാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷേ ജീവന്. ഇതൊരു സയൻസ് ഫിക്ഷൻ കഥയാണെന്ന് തോന്നുന്നുണ്ടോ? പക്ഷേ അതല്ല. ശാസ്ത്രജ്ഞർ ഇപ്പോൾ സൂര്യകുടുംബത്തിനു പുറത്തെ ജീവൻ നിലനിൽക്കാൻ സാധ്യതയുള്ള ഒരു സൂപ്പർ എർത്ത് കണ്ടെത്തിയിരിക്കുന്നു. ഭൂമിയിൽ നിന്ന് വെറും 20 പ്രകാശവർഷം അകലെയുള്ള ഈ 2079 4 എന്ന ഈ സൂപ്പർ എർത്ത് സ്വന്തം നക്ഷത്രത്തിന്റെ ഹാബിറ്റബിൾ സോൺ എന്ന മേഖലയിലാണ് സഞ്ചരിക്കുന്നത്. ഇവിടെ താപനില ജലം ദ്രവരൂപത്തിൽ നിലനിൽക്കാൻ അനുയോജ്യമാണ്. ജീവന്റെ അടിസ്ഥാന ഘടകമായ ജലം ഉണ്ടെങ്കിൽ ജീവൻ ഉണ്ടാകാനുള്ള സാധ്യതയും. ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ ഡോ. മൈക്കൽ ക്രെറ്റിഗ്നിയർ 2022-ൽ ആദ്യമായി ഈ ഗ്രഹത്തിന്റെ സിഗ്നൽ കണ്ടെത്തി. ചിലിയിലെ ലാ സില ഒബ്സർവേറ്ററിയിലെ ഈഫ് സ്പെക്ട്രോഗ്രാഫ് ഉപയോഗിച്ച് നക്ഷത്രത്തിൽ നിന്നുള്ള പ്രകാശത്തിലെ ചലനാത്മക മാറ്റങ്ങൾ അദ്ദേഹം വിശകലനം ചെയ്തു. ഒരു ഗ്രഹത്തിന്റെ ഗുരുത്വാകർഷണം ഈ മാറ്റങ്ങൾക്ക് കാരണമാകുമെന്ന് സംശയിച്ചു. ഡോക്ടർ ക്രെറ്റിഗ്നിയർ പറയുന്നത്, തുടക്കത്തിൽ സിഗ്നൽ വളരെ മങ്ങിയതായിരുന്നു. ഇത് ഗ്രഹമാണോ നക്ഷത്രത്തിന്റെ സ്വന്തം പ്രവർത്തനമാണോ യന്ത്രത്തിന്റെ പിശകാണോ എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. പക്ഷേ കൂടുതൽ ഡാറ്റയും സാങ്കേതിക വിശകലനവും ഉപയോഗിച്ച് ഒടുവിൽ ഇത് ഒരു ഗ്രഹമാണെന്ന് ഉറപ്പാക്കി. ഈ കണ്ടെത്തൽ സ്ഥിരീകരിക്കാൻ ശാസ്ത്രജ്ഞർ ഹാർപ്സ്, എസ്പ്രേസോ എന്നീ ലോകത്തെ ഏറ്റവും മികച്ച ഉപകരണങ്ങളിൽ നിന്നുള്ള 20 വർഷത്തെ ഡാറ്റ വിശകലനം ചെയ്തു. ഈ ഉപകരണങ്ങൾക്ക് ഒരു നക്ഷത്രത്തിന്റെ പ്രകാശത്തിലെ ചെറിയ മാറ്റങ്ങൾ പോലും കണ്ടെത്താനാകും. ഈ ഗ്രഹം ഹാബിറ്റബിൾ സോണിലാണെങ്കിലും അതിന്റെ ഭ്രമണപഥം വൃത്താകൃതിയല്ല, ദീർഘവൃത്താകൃതിയിലാണ്. ഇത് ഒരു വർഷത്തിൽ ഹാബിറ്റബിൾ സോണിന്റെ പുറമേക്കും ഉള്ളിലേക്കും നീങ്ങുന്നു. അതിനാൽ ഇവിടെ ജീവൻ ഉണ്ടാകാനാണോ? ഇതിന് ഉത്തരം കിട്ടാൻ ഇനിയും സമയമാവശ്യം. ഇനി വരാനിരിക്കുന്ന ടെലിസ്കോപ്പുകൾ HD 2079 4 എയുടെ അന്തരീക്ഷം പഠിക്കാൻ തയ്യാറാകുന്നു. Extremely Large Telescope, Habitable Worlds Observatory, LIFE mission തുടങ്ങിയ പദ്ധതികൾ ജീവന്റെ ലക്ഷണങ്ങൾ അന്വേഷിക്കും. ഡോക്ടർ ക്രെറ്റിഗ്നിയർ പറയുന്നത്, ഭൂമിയോട് അടുത്തും ഹാബിറ്റബിൾ സോണിലുമുള്ള ഈ ഗ്രഹം ഭാവിയിലെ മിഷനുകൾക്ക് വളരെ പ്രധാനമാണ്. ജീവൻ ഉണ്ടെന്ന് സൂചിപ്പിക്കുന്ന രാസഘടകങ്ങൾ കണ്ടെത്താൻ ഇത് സഹായിക്കും. അടുത്തതെന്താണ്? ശാസ്ത്രജ്ഞർ ഈഗ് 2079 4 എയുടെ അന്തരീക്ഷവും കാലാവസ്ഥയും പഠിക്കാൻ തുടരും. ഒരുപക്ഷേ ഒരു ദിവസം ഈ ഗ്രഹത്തിന്റെ നേരിട്ടുള്ള ചിത്രങ്ങൾ പോലും നമുക്ക് കാണാം. ഇനിയുള്ള കണ്ടെത്തലുകൾക്കായി കാത്തിരിക്കുമ്പോൾ നമുക്ക് ഒന്ന് ആലോചിക്കാം, പ്രപഞ്ചം എത്ര മർമ്മങ്ങൾ നിറഞ്ഞതാണ്. ഓരോ കണ്ടെത്തലും നമ്മെ ഒരു പടി മുന്നോട്ട് കൊണ്ടുപോകുന്നു, നാം ഒറ്റയ്ക്കാണോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം തേടാൻ.